നമസ്കാരം എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. റമദാൻ വ്രതം ആരംഭിച്ചിരിക്കെ കൂട്ടക്കുരുതി തുടർന്ന ഇസ്രായേൽ. ഗാസയ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ ആക്രമണം ശക്തിപ്പെടുത്തുകയാണ്. വെസ്റ്റ് ബാങ്കിൽ 4 പലസ്തീൻകാരെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നു. ഇതിൽ 2 പേർ കുട്ടികളാണ്. ഏതാനും ദിവസങ്ങൾക്കിടയിൽ ഈ മേഖലയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 6ആയി. ഗാസയിലെ യുദ്ധത്തിന് പിന്നാലെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്. ഈ കാലയളവിൽ മാത്രം 358 പേരെങ്കിലും ഇവിടെ കൊല്ലപ്പെട്ടതായിയാണ് UN report വ്യക്തമാക്കുന്നത്. ലെബനനിൽ തെക്കൻ നഗരമായ ടൈറിൽ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസ് നേതാവായ ഹാദി മുസ്തഫ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ നേതാവായ ഹാദി മുസ്തഫ സഞ്ചരിച്ച കാറിന് നേരെയായിരുന്നു ആക്രമണം നടത്തിയത്. അതുവഴി പോയ ഒരാളും കൊല്ലപ്പെട്ടതായാണ് വിവരം. വിവിധ ആക്രമണങ്ങളുടെ സൂത്രധാരനായ മുസ്തഫയുടെ വധം വലിയ നേട്ടമാണെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. ഗാസയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ മാത്രം 88 പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. റഫേൽ UN ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 22 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വടക്കൻ ഗാസയിലെ 3 ലക്ഷത്തോളം പേർ ക്ഷാമത്തിന്റെ പിടിയിലാണെന്നും വെടിനിർത്തൽ വൈകിയാൽ പട്ടിണി മരണം ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. പട്ടിണിയെ ആയുധമായി ഉപയോഗിക്കുകയാണെന്ന് യൂറോപ്യൻ യൂണിയൻ കുറ്റപ്പെടുത്തി. അതിനിടെ താത്കാലിക വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തർ അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുകയാണ്. ഉന്നതതലത്തിൽ നിരന്തരം കൂടിക്കാഴ്ചകൾ നടക്കുന്നുണ്ട്. പെരുന്നാളിന് മുൻപ് ചർച്ചകൾ ഫലം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി അറിയിച്ചത്. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള യുദ്ധമാണെന്ന് UN അഭയാർത്ഥി ഏജൻസി കമ്മീഷണർ ജനറൽ ഫിലിപ്പ് ലസാറിനി കുറ്റപ്പെടുത്തി. ഇത് കുഞ്ഞുങ്ങൾക്കെതിരായ യുദ്ധമാണ്, അവരുടെ ബാല്യത്തിനും ഭാവിക്കുമെതിരായ യുദ്ധം. പുറത്തുവരുന്ന കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. കഴിഞ്ഞ 4 വർഷം ലോകമാകെ നടന്ന മറ്റ് യുദ്ധങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ് കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ ഗാസയിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ എണ്ണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ 7 മുതൽ ഇതുവരെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 31,184 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 72,889 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ ഒക്ടോബർ 7-ലെ ആക്രമണങ്ങളിൽ ഇസ്രയേലിൽ കൊല്ലപ്പെട്ടത് 1,139 പേരാണ്. ഡസൻ കണക്കിന് ആളുകൾ ബന്ദികളായി തുടരുകയാണ്. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കണക്കുകൾ പ്രകാരം 12,300 കുട്ടികൾ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇനിയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണമെന്നും കുട്ടികളുടെ ജീവന് വേണ്ടിയെങ്കിലും വെടിനിർത്തൽ പ്രാവർത്തികമാക്കണമെന്നും ഫിലിപ്പ് ലസാറിനി ആവശ്യപ്പെട്ടു.